നമസ്കാരം. നമ്മളിപ്പോ തൃശ്ശൂർ ജില്ലയില് വലപ്പാടുള്ള തൊഴുത്തും പറമ്പിൽ മനോജേട്ടന്റെ വീട്ടിലാണ്. നമ്മൾ മുൻപ് ചാനലിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, മൂന്നാല് കൊല്ലം അഞ്ച് ഒരു അഞ്ചു കൊല്ലം മുമ്പ് അല്ലേ ചേട്ടാ? ആ, അന്ന് ഗിർ പശുക്കളെ കുറിച്ചിട്ട് ഉണ്ടായിരുന്നു. അപ്പൊ രണ്ടാമതിപ്പോ ഒന്ന് സൗഹൃദ സന്ദർശനം നടത്തിയപ്പോഴാണ് ഇതിനെ കുറിച്ച് അറിയാന്ന് വെച്ചത്. ഇപ്പൊ എത്ര ഗിർ പശുക്കളുണ്ട് ചേട്ടാ?
ഇപ്പൊ പതിമൂന്നെണ്ണം.
പതിമൂന്നെണ്ണം ഉണ്ട്. അത് ശരി. ആ, അതില് കുട്ടികള് എത്ര എണ്ണം ഉണ്ട്?
കുട്ടികള് മൂന്നെണ്ണം.
മൂന്നെണ്ണം അല്ലേ? ആ, ഇവര് ഒരെണ്ണത്തിന് അല്പം വ്യത്യാസം ഉണ്ടല്ലോ. ഇത് ഏതിനാണ്?
അത് അത് മറ്റേ റെഡ് സിന്ധിന്. അത് അത് ഡോക്ടർ നമ്മളുടെ അവിടെ മറ്റേ ഇൻസുമിനേഷൻ ചെയ്യുന്ന നേരത്തെ പുള്ളിക്ക് തെറ്റിപ്പോയി.
റെഡ് സിന്ധിയാണ് അല്ലേ? ആ, ഓ അത് ശരി.
ഇവിടുത്തെ തെറ്റി
ഇൻസെമിനേഷൻ തെറ്റിപ്പോയി.
തെറ്റിപ്പോയി. അപ്പൊ അത് റെഡ് സിന്ധി ആയിപ്പോയി.
ആ, ഓ
പുള്ളി കൊണ്ടുവന്നത് റെഡ് സിന്ധി ആയി.
ആ ആ ശരി.
മറ്റേ ഗിറെന്ന് വിചാരിച്ച് ചെയ്താണ്, പക്ഷെ അതിൽ ചെന പിടിക്കുകയും ചെയ്തു.
ആ ആ ശരി. എന്തായാലും ഒരു രണ്ടും കൂടി ക്ലോസ് ആയിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് അല്ലേ?
ആ
ഇത് ഇതുപോലെ തന്നെ ഞാൻ വേറെ സ്ഥലത്തും കണ്ടിരുന്നത് അങ്ങനെയായിട്ട്.
ആ
പക്ഷെ പാല് അവിടെ നല്ല അധികം കിട്ടിയിരുന്നു. ഇവിടെ അങ്ങനെ പാല് പാല് കൂടുതലാണ് അല്ലേ?
അല്ല, ഇത് ഇതും പാല് കൂടുതലാ, പാല് കൂടുതൽ
അപ്പൊ ഇത്തരത്തില് ഗിറിന്റെ കൂടെ റെഡ് സിന്ധി കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാല് കൂടുതൽ പാല് കിട്ടുന്ന സംഭവം ഉണ്ട് അല്ലേ?
കൂടുതൽ സംഭവമുണ്ട്.
ആ ശരി.
പാല് കിട്ടും ആ സമയം കട്ടിയുണ്ട് നല്ല പാല്.
ആ
ശരിക്കും പറഞ്ഞാൽ ഗിറിന്റെ ക്വാളിറ്റി ഉണ്ട് പാലിന്.
ഓ ശരി. ആ, നമുക്ക് കൂടുതലായിട്ട് ഓരോരുത്തരൊന്നും പരിചയപ്പെടുത്തുമല്ലോ അല്ലേ?
ആ അവളുടെ പേരുടാറ്.
ചേട്ടന്റെ മോളല്ലേ അല്ലേ പേരിടാറൊക്കെ പതിവ് അല്ലേ? പേരിടാറ് അല്ലേ?
ആ
ആ ശരി. പേരുകൾ നമുക്ക് കിഴക്കേറ്റത്തോട്ട് തുടങ്ങാം ചേട്ടാ.
അത് ആ അത് കുഞ്ഞുട്ടൻ.
കുഞ്ഞുട്ടൻ.
ആ ഇപ്പൊ ഇപ്പൊ ഉള്ളതല്ല, അതും കുട്ടൻ വെച്ചിട്ടാ.
ആ, ഇതിന് ആണിന്റെ പേരിട്ടുണ്ടല്ലോ, കുട്ടൻ. ഓമിനിയപ്പാണ് അല്ലേ?
ഏ
ആ ശരി. ആ, കുഞ്ഞുട്ടൻ എന്ന് പേരിട്ടത്.
കുഞ്ഞിട്ടൻ നേരത്തെ ഇപ്പോഴത്തെ ഏറ്റവും കറന്നൂരാണ്.
അതെ, ഏറ്റവും മൂത്താണ് അല്ലേ?
ആ ഏറ്റവും മൂത്താണ്.
ഓ ശരി. ആ, ഇതാണ് ഇതാണ് ചേട്ടാ
ഇത് ഇത് കുട്ടു.
കുട്ടു.
ആ
ആ ശരി.
ഇത് കുട്ടു എന്ന് പറഞ്ഞാ ഇവിടെ ഈ കുഞ്ഞുട്ടന്റെ കുട്ടീനത്.
ആ ആ, പക്ഷെ കാലുകൾ മുന്നിട്ട് ഈ ഇതിലേക്ക് നിൽക്കണ്ടല്ലോ അല്ലേ?
ഉം ആ അത് അവരെല്ലാവരും കൂടിയിട്ട് ഇവിടെ ഒരു തടണ്ടായിരുന്നു, അതൊക്കെ ഇടിച്ചു പൊളിച്ചു.
ആ ആ ശരി. അപ്പുറത്ത് ഒരു നെറ്റിമ ഒരു വെള്ളപ്പുള്ളി ഉണ്ടല്ലോ അല്ലേ?
അതെന്താ വെച്ചാലേ ആ ഉം അത് അത് പുള്ളിക്കാരി,
ആ, അതിന്റെ പേരെന്താണ്? പുള്ളിക്കാരി. പുള്ളിയുള്ള പുള്ളിക്കാരി അല്ലേ?
പുള്ളിക്കാരി.
ആ ആ, ഇതോ കുഞ്ഞുകുഞ്ഞ് നമ്മുടെ റെഡ് സിന്ധി ക്രോസ് അല്ലേ?
അത് കുഞ്ഞു കുഞ്ഞു. ആ റെഡ് സിന്ധി ക്രോസ്.
ആ, ഇപ്പൊ വൈക്കോലും കാര്യങ്ങളൊക്കെ സുലഭല്ലേ ചേട്ടാ?
പിന്നെ അതെ അതെ ഒരു ഒന്നുമില്ല, ഒരു പത്ത് നാനൂറ് കെട്ട് വൈക്കോല് കഴിഞ്ഞ പ്രാവശ്യം ഇറക്കിയിട്ടുണ്ട് ഞങ്ങൾ.
അതോ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല അല്ലേ? ആ ആ ശരി.
ഞങ്ങളുടെ ഉണ്ടാവും ഒരു പത്തിരുന്നൂറ് കെട്ട് ഞങ്ങൾ വരുന്ന
ആ, അത് കോൾപ്പാടുണ്ട്. എവിടെയാണ്?
കോൾപ്പാടല്ല, ഇവിടെ പൈനുപ്പാടുണ്ട്.
ആ, പൈനുപ്പാടുണ്ട് അത്.
അവിടെ സാധാരണ ആരും പണിയാറില്ല, പക്ഷെ ഞങ്ങളത് ചേർത്ത് ചെയ്യാറുണ്ട്.
ആ ചെയ്യാറുണ്ടല്ലേ? പിന്നെ പുല്ലൊക്കെ പറമ്പിൽ ഇഷ്ടം പോലെ ഉണ്ടല്ലോ അല്ലേ?
അപ്പൊ അത് പുല്ലുണ്ട്, പുല്ല് ഇഷ്ടം പോലെ ഉണ്ട് പുല്ല്.
ഇഷ്ടം പോലെ ഉണ്ട്. സാധാരണ ഇപ്പൊ തീറ്റക്രമൊക്കെ എങ്ങനെയാണ് കൊടുക്കുന്നത് ചേട്ടാ?
തീറ്റക്രമം എന്ന് വെച്ചാല് കാലത്ത് ഒരു നേരം പുല്ല് കൊടുക്കും.
ഉം.
പിന്നെ വൈക്കോലിന് ഈ തൊഴുത്തിലുള്ളവര് കാലത്ത് ഉച്ചവരെ പുല്ലാണ് കൊടുക്കുക.
ആ കാ- കാലത്ത് എത്ര സമയം? ഏത് സമയത്ത്? ഉച്ചവരെ പുല്ലാണോ കൊടുക്കുക? ആ
പിന്നെ ഉച്ചയ്ക്ക് കറന്നു കഴിഞ്ഞിട്ട് വൈക്കോലിടും.
ആ
അത് കഴിഞ്ഞിട്ട് വൈകിട്ടും വൈക്കോലിട്ട് കൊടുക്കും.
ഓ, അത് ശരി. ഉം.
പിന്നെ കൂടുതൽ പുല്ലുള്ള സമയത്ത്, പുല്ല് കിട്ടുന്ന സമയത്ത് രണ്ടു നേരം പുല്ലാക്കും.
ആ, കൈത്തീറ്റകള് എന്തെങ്കിലും ഉണ്ടോ?
കൈത്തീറ്റകൾ എന്ന് വെച്ചാല് ഞാൻ സോയര തവിട്, തേങ്ങപ്പിണ്ണാക്ക്, പിന്നെ കൊടുക്കണത് എന്താന്ന് വെച്ചാല് പയറ്, കടല, കപ്പലണ്ടി, ഇത് മൂന്നും കൂടി മുളപ്പിച്ച് ഒന്ന് മിക്സിയിൽ അടിച്ചു കൊടുക്കും.
ആ ആ ആ ആ ആ
ഒരു കഷ്ടി ഒരു അര കിലോ വീതം
മുളപ്പിക്കാനായിട്ട് എത്ര ദിവസം വെള്ളത്തിലിടും?
ഒരു ഒരു ദിവസം വെള്ളത്തിലിട്ടിട്ട് അത് ഊറ്റി വയ്ക്കും.
ആ
ഊറ്റി വെച്ചാൽ പിറ്റേന്റെ പിറ്റേ ദിവസത്തേക്ക് അത് മുളയും.
ആ ഏകദേശം എത്ര ഗ്രാം വീതം കൊടുക്കും?
ഒരു അര കിലോ വീതം ഓരോന്നിനും കൊടുക്കും.
അര കിലോ വീതം ഓരോന്നിനും കൊടുക്കും അല്ലേ? ആ ആ
അത് വലിയവർക്ക് കിട്ടാ, ചെറുതുകൾക്ക് അങ്ങനെ കൊടുക്കാറില്ല. അത്
ആ മുളപ്പിച്ച് കഴിഞ്ഞ് മിക്സിയിൽ അടിച്ചിട്ട് കൊടുക്കും അല്ലേ?
മിക്സിയിൽ അടിച്ചിട്ട് കൊടുക്കും.
അത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു സംഭവമല്ലേ അല്ലേ?
സംഭവമാണ് അത്.
ആ
നമ്മുടെ ഒരു പ്രഭാകരൻ ഡോക്ടർ ഉണ്ടായിരുന്നു ഇവിടെ.
ആ
പുള്ളിയുടെ സജഷനാണ്, നിർദ്ദേശമാണ്.
നിർദ്ദേശം അല്ലേ? ആ ഇപ്പൊ ആരാ കാര്യങ്ങളൊക്കെ ഡോക്ടർമാരൊക്കെ ഉണ്ടല്ലോ അല്ലേ? സഹായത്തിന് കാര്യങ്ങൾ നിർദ്ദേശത്തിന് കുത്തിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
അധികവും നമ്മുടെ നാട്ടിലുള്ള ഗിരി ഡോക്ടറാണ്
ഗിരി ഡോക്ടർ ആ വന്നിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നുണ്ട് അല്ലേ? പശുക്കളെ പരിപാ പരിപാലിക്കാനുള്ള നിർദ്ദേശങ്ങൾ ഗ- വിളിച്ചാലും വരും.
നിർദ്ദേശങ്ങളും തരും. പുള്ളിനെ ഏത് സമയത്ത് വിളിച്ചാലും എടുക്കും.
എന്തായാലും ഗിരി ഡോക്ടർക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ നേരുന്നു ഈ സമയത്ത്. ഇങ്ങനെ
പിന്നെ പുള്ളിക്ക് പറ്റാത്ത സമയങ്ങൾ എന്ന് വെച്ചാല് ഒരു സന്തോഷ് ഡോക്ടർ ഉണ്ട് ചെന്ത്രാപ്പിന്നി ആള് ആള് പുള്ളിനെ വിളിച്ച് പറയും.
സന്തോഷ് ഡോക്ടർ, ആ ശരി. ആ ആള് വരും. ആ
പിന്നെ നമ്മളുടെ ഒരു ഫാമിലി ഫ്രണ്ടും കൂടിയാണ് പുള്ളി, സന്തോഷ് ഡോക്ടർ.
ആ എന്നിരുന്നാലും ഈ ഗിറിനെ മാത്രം വളർത്തണോ വളർത്തുന്നതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയാമോ?
പ്രത്യേകത എന്താന്ന് വെച്ചാല് ഞാൻ ഇതിന് തുടങ്ങിയത് എന്താന്ന് വെച്ചാല് എൻ്റെ ചെറിയൊരു മോളുണ്ട്, അവൾക്ക് നല്ല പാല് കുടിക്കാൻ പറഞ്ഞിട്ട് ഈ പ്രഭാകരൻ ഡോക്ടർ നിർദ്ദേശിച്ച് ഗിറിനെ വിളിച്ചാൽ മതി, ഗിറാകുമ്പോ നല്ല പാലുമാണ് നല്ല ഇതെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഗിറിൽ തുടങ്ങിയത്.
ആ അത് ശരി. ആ ആ
പിന്നെ അതങ്ങോട്ട് അത് തന്നെയാക്കി കണ്ടിന്യൂ ചെയ്ത് പോയി.
ആ കണ്ടിന്യൂ ചെയ്ത് പോയി അല്ലേ? എത്ര വർഷമായിട്ടുണ്ട് ഇപ്പൊ? ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക്
ഇപ്പൊ രണ്ടായിരത്തി പന്ന് പതിനൊന്നാന്ന് തോന്നുന്നു ഫസ്റ്റ് തുടങ്ങിയത്.
ആ തുടങ്ങിയിട്ടുള്ളത്. ആ ശരി. അപ്പൊ കുറച്ചധികം വർഷങ്ങളായി അല്ലേ?
പക്ഷേ
പതിനാല് വർഷക്കാലം അല്ലേ? ഒരു നീണ്ട
അല്ലാതും പുറത്തുനിന്ന് ഒരെണ്ണം മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ, ബാക്കിയൊക്കെ അതിന്റെ കുട്ടികൾ തന്നെയാ.
കൊടുത്തിട്ടുള്ള. ഓ അത് ശരി. ആ അങ്ങനെ നിർത്തിയിട്ടുള്ളത്.
അതധികം ഈ ഗിരി ഡോക്ടർ മറ്റേ നാഷണൽ എൻ ഡി ഡി ബിയുടെ സെമനിന് പുള്ളി ഉപയോഗിക്കുന്നത്.
ആ
പക്ഷെ അതിൽ എനിക്ക് എനിക്ക് തോന്നിയിട്ടുള്ളതാണ് കേട്ടോ, അത് ശാസ്ത്രീയമായിട്ടൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ആ ആ
അതിൽ അധികവും കുത്തിവെക്കുന്നതിൽ അധികവും പശുക്കുട്ടികളാ.
പശുക്കുട്ടിയാണല്ലോ.
ആ
ആ ശരി. ആ അതൊരു പ്രത്യേക- അല്ല, അപ്പൊ ഒരു ഗുണമാണല്ലോ അല്ലേ?
ആ ഗുണാണ് പുള്ളി കുത്തിവെച്ചതൊക്കെ.
ആ
ഈ പറഞ്ഞ പോലെ പുള്ളി രണ്ടു പ്രാവശ്യം ഗൾഫിന് വിസിറ്റിങ്ങിന് പോയിരുന്നു മോളുടെ അടുത്തേക്ക്.
ആ
അപ്പൊ ഞാൻ നമ്മളുടെ ലോക്കൽ ഇതിന്ന് ഗിർ തന്നെ കുത്തി.
ആ
പക്ഷെ അത് മൂന്ന് പ്രാവശ്യം കുത്തി മൂന്നും ഒരു കുട്ടിയായിരുന്നു.
ആ ഒരു കുട്ടി. ആ, ശരി. അപ്പൊ ഗിരി ഡോക്ടറിൽ അത്ര വിശ്വാസം ചേട്ടനുണ്ടല്ലേ?
വിശ്വാസമാണ്.
ആ, ശരി. ആ.
ഇനി ഡോക്ടർ അത് പറഞ്ഞ ഈ സെവൻറ്റി പ്രത്യേകത അല്ലേ?
സെമന്റും പ്രത്യേകതയാവുന്ന വിചാരിക്കണേ.
ആ പിന്നെ എന്തെങ്കിലും ഇങ്ങനെ പരിപാലനത്തില് ഒരു പ്രത്യേകത ഇവിടെ കാണുന്നത് വെച്ചാല് ചേട്ടന്റെ ഈ തൊഴുത്ത് വളരെ ചീപ്പായിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ളത്. ചിലർ പശുവിനേക്കാളും കൂടുതലായിട്ട് തൊഴുത്തിന് വേണ്ടി ചെലവഴിക്കാറുണ്ട്.
കൂടുതൽ ചെലവഴിക്കുക.
ഏഹ് അത് അതിന്റെ രഹസ്യം അല്ലെങ്കിൽ അതിന്റെ ഉദ്ദേശം എന്താണെന്ന് പറയാൻ പറ്റുമോ?
അല്ല, അതിന്റെ ഉദ്ദേശം എന്ന് വെച്ചാല് പ്രധാനമായിട്ടൊരു കാര്യം എന്താണെന്ന് വെച്ചാല് ഞാൻ എനിക്ക് മറ്റേ തോംസന്റെ ഇന്റഗ്രേഷൻ ഫാമുണ്ട്, കോഴിയുടെ ഫാം തോംസന്റെ.
ആ, എവിടെ? തോംസൺ ഇന്റഗ്രേഷൻ ഫാം എന്ന് വെച്ചാലും മറ്റേ പല കൂടി കൂടി ചേർന്നത്.
ആ മറ്റേ അല്ല, അവരെന്താന്ന് വെച്ചാൽ അവര് കുഞ്ഞിന് തരും, തീറ്റയും മരുന്നൊക്കെ തരും.
ആ ഓ
അപ്പൊ അത് നമ്മൾ പരിപാലിച്ച് അവർക്ക് തന്നെ തിരിച്ചു കൊടുക്കുന്നതാണ്.
ഓ ശരി. ആ ആ
അപ്പൊ ഞാൻ ഫസ്റ്റ് ചെന്നപ്പോ പുള്ളി അവിടെ ഒരു ജോൺസൺ ഉണ്ടായിരുന്നു.
ആ ആ
പുള്ളി ഇപ്പൊ മരണപ്പെട്ടു. പുള്ളി അന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നമ്മള് ചെലവ് ചെയ്യുമ്പോൾ എപ്പോഴും കുറച്ച് ചെലവ് ചെയ്താല് ചെലവ് ചെയ്താൽ മതി, അതിൽ നിന്ന് കിട്ടുന്നതിനനുസരിച്ചിട്ട് നോക്കിയതിന് ശേഷം മാത്രം.
ഉം ആ ആ ആ ആ
പുള്ളി എന്നോട് പറഞ്ഞൊരു വാചകം എന്താണെന്ന് വെച്ചാല് കോഴി ഫാം കിട്ടണെന്നെ പറഞ്ഞത്, പക്ഷെ നമ്മളെല്ലാത്തിലും ഉപയോഗ ഉപയോഗപ്പെടുത്തുന്നു മാത്രം.
ആ ഉപയോഗപ്പെടുത്തി.
പുള്ളി കോഴി ഫാം കിട്ടുമെന്ന് പറഞ്ഞു.
ആ
അതായത് ഒരു ആയിരം കോഴിയുടെ ഷെഡിന് നാൽപ്പതിനായിരം ഉറുപ്പിക്കും കിട്ടാം, ഒന്നേകാൽ ലക്ഷം ഉറുപ്പിക്കും കിട്ടാം.
ആ ആ ആ
പക്ഷെ ഞങ്ങൾ തരുന്നത് ഈ ഒരു കാശ് മാത്രം കിലോന് അന്ന് രണ്ട് രൂപ കണ്ടായിരുന്നു.
ആ ആ
ഈ കാശ് ഇനി ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കൊണ്ട് തരാൻ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞേക്ക്.
ആ ആ ശരി.
ഏഹ് അപ്പൊ കോസ്റ്റ് കുറച്ച് ചെയ്താൽ അത്രയും നല്ല എന്നുള്ളതാണ് പുള്ളിയുടെ അഭിപ്രായം.
ആ ആ അപ്പൊ ചേട്ടൻ ശരിക്കും പറഞ്ഞാൽ ഇതൊരു ആ ഒരു തത്വം ശരിക്കും ഈ ബിസിനസ്സിലെ അല്ലേ പ്രാവർത്തികമാക്കിയിട്ടുണ്ട്.
അതെ, ആക്കി വിജയിക്കുകയും ചെയ്തു.
അത് ശരിക്കും പറഞ്ഞാൽ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല അവിടെ നിൽക്കുന്ന ഈ ഇവയ്ക്ക് ശരിക്കും കാറ്റും വെളിച്ചവും ഒക്കെ ശരിക്കും കിട്ടും അല്ലെ?
കാറ്റും വിളിച്ചും ഇങ്ങോട്ട്
അവിടെ നിന്ന് വേറെ കിഴക്കുന്ന വരുന്ന കാറ്റുകൾ പടിഞ്ഞാറോട്ട് അങ്ങനെ പോകത്തക്ക രൂപത്തിൽ ആവേണ്ടത് അല്ലെ? അത് ഇതൊരു ശരിക്ക് പശുവിന്റെ പശുവിനെ വളർത്തുന്നവർക്ക് അല്ലെങ്കിൽ പശു പരിപാലനത്തിലേക്ക് വരുന്ന ആൾക്കാരുണ്ട് ധാരാളം. ഗൾഫിൽ നിന്ന് റിട്ടയർ ആയിട്ടുള്ള ആളുകൾ നാടൻ പശുക്കളുമായിട്ട് വരുന്നുണ്ട്. അവർ ഏറ്റവും ആദ്യം ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാല് ധാരാളം
ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്
ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നത്, വലിയ തൊഴുത്തുകളൊക്കെ ഉണ്ടാക്കി അങ്ങനെ ആധുനിക സൗകര്യങ്ങളൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്.
അതെ,
പിന്നെ കുറച്ചു കാലം കഴിയുമ്പോൾ അത് സ്റ്റോപ്പായി പോകുന്നുണ്ട്.
കംപ്ലീറ്റ് സ്റ്റോപ്പായി പോകും.
അത് അത് വലിയൊരു കാര്യമാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്ന് വെച്ചാല് മിക്ക അസുഖങ്ങൾ വരാറുണ്ടോ എന്നുള്ള ഒരു കാര്യമാണ്.
ഇല്ല, കാര്യമായിട്ട് അസുഖങ്ങളൊന്നും വരാറില്ല.
വരാറില്ല അല്ലേ?
അകിട് വീക്കം ചില സമയങ്ങളിൽ വരുന്നുണ്ട്, അത് മാത്രമേ ഉള്ളൂ.
ആ ആ ശരി.
വേറെ കുളിപ്പിക്കാറുണ്ട് ഞാൻ സാധാരണ പോലെ കുളിപ്പിക്കും, തല കുളിപ്പിക്കാറില്ല.
പിന്നെ കുളിപ്പിക്കല് കാര്യങ്ങളൊക്കെ എങ്ങനെയാ? ആ അത് ഇങ്ങനെ തൊഴുത്ത് കഴിയുന്നതോടൊപ്പം തന്നെയാണോ?
തൊഴുത്ത് ആ തൊഴുത്തിൽ തന്നെ വെച്ചിട്ട് മറ്റേ ചെറിയ മോട്ടറുണ്ട്, മോട്ടർ അടിച്ച് എല്ലാം മേല് ഈ ഫ്രണ്ടിലെ കൈ വരെ കംപ്ലീറ്റ് നനച്ച് കഴുകും.
ആ ആ അത് ശരി. ആ ആ
അതോടൊപ്പം തന്നെ തൊഴുത്ത് കഴുകലും അയ്യപ്പ.
ഉം ഇവിടെ കൊതുക് ശല്യം അങ്ങനെ പ്രശ്നങ്ങളുണ്ടോ?
കൊതുകുണ്ട്, അതിന് പൊതുവെ ഉണ്ട്.
ആ ഉണ്ട് അല്ലേ? അതിനെന്തെങ്കിലും ചെയ്യാറുണ്ട് ചെയ്യാറുണ്ടോ?
പുകയ്ക്കും ചകിരിയൊക്കെ ഇതൊക്കെ വെച്ചിട്ട് പുകയ്ക്ക് വിടും.
പോയിക്കും അല്ലേ?
ആ
അതുകൊണ്ട് ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കില്ല അല്ലേ? ആ. കാരണം പലരും പുതുതായിട്ട് വരുന്നവർ പരാതിപ്പെടുന്ന ഒരു സംഭവമാണിത് കൊതുകിന്റെ.
അല്ല, കൊതുക് ഇപ്പൊ എല്ലാവിടെ ഉണ്ട്.
ആ ശരി,
നമ്മൾ ഈ പച്ചപ്പുല്ല് നിൽക്കുന്ന പറമ്പുകളിൽ മുഴുവൻ കൊതുകുണ്ട്.
കൊതുകുണ്ട്. ആ
ഇപ്പൊ ഈ അടുത്ത പറമ്പിന്റെ ജാതി നിറച്ച് ഈ ഇതിന്റെ അകത്ത് ഇലമ നിറച്ച് കൊതുകാ.
ആ ആ ശരി. ആ
അത് പറയുമ്പോ അവിടെ ഒന്നുമില്ല, വെള്ളമില്ല, കാര്യമൊന്നുമില്ല, ഒന്നും.
ആ കൊതുകിന്റെ നീര് കുടിക്കാനായിട്ട് അല്ല, അല്ല കൊതുകിന്റെ അല്ല, സോറി ക്ഷമിക്കണം, ഇലയിൽ നിന്ന് നീര് കുടിക്കാനായിട്ട്.
അതിന്റെ മറ്റേ ഇലയെന്നുള്ള
പിന്നെ പെൺകൊതുകുകളല്ല ഈ ഈ രക്തത്തിന് വേണ്ടിയിട്ട് ചോരയ്ക്ക് വേണ്ടിയിട്ട് വരിക അങ്ങനെയായിട്ട്. പിന്നെയുള്ളതെന്ന് വെച്ചാല് സാധാരണ ഇവയ്ക്ക് മതിലക്ഷണം കാണാനായിട്ട് എത്ര നാളാണ് പിടിക്കുക? ആദ്യത്തെ മതിലക്ഷണം കാണാനായിട്ട്?
ആദ്യത്തെ മതിലക്ഷണം ശരിക്കും പറഞ്ഞാൽ ഒരു കൊല്ലം കഴിയുമ്പോ തൊട്ട് ഒരു ചെറിയ ഇതിൽ കാണിക്കും.
ആ ആ
പക്ഷെ ഞാനൊരു രണ്ടു വർഷം കഴിഞ്ഞിട്ടാ ചെയ്യാറുള്ളൂ, കഴിഞ്ഞിട്ട് ചെയ്യാറുള്ളൂ,
ഇരുപത്തിനാല് മാസം കഴിഞ്ഞിട്ടാണ് ചെയ്യാറുള്ളത്. അതായത് ശരീരമൊക്കെ ഒരു പുഷ്ടിയൊക്കെ വന്നിട്ട് വന്നിട്ട് ചെയ്യാറുള്ളോ?
പുഷ്ടി വന്നിട്ട് ചെയ്യാറുള്ളൂ.
അത് ശരി, അങ്ങനെയാണ് ഇതിന്റെ രീതി. അപ്പോഴേക്കും ഒരു ഉയരവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരിക്കും വന്നിട്ടുണ്ടായിരിക്കും അല്ലേ?
ഉയരങ്ങളൊക്കെ വലിപ്പം ഒന്നുമില്ലായിരിക്കും.
ആ അപ്പൊ അതില് തുടക്കത്തിൽ തന്നെ ആവാറുണ്ടോ അതോ വൈകാറുണ്ടോ? അത്
ഇല്ലില്ല, പരമാവധി ഒരു രണ്ട് കുത്തിവെപ്പ് അല്ലെങ്കിൽ മൂന്ന് കുത്തിവെപ്പ് മാക്സിമം വേണ്ടി വരാറുള്ളൂ.
വേണ്ടി വരാറുണ്ട്. ഓ ശരി, അതിനിടയ്ക്ക് തന്നെ ശരിയാവാറുണ്ട് അല്ലേ? ആ പിന്നെ ചേട്ടൻ സെമന്റെ ഡീറ്റെയിൽസ് ഒക്കെ നോക്കിയിട്ടാണോ അതോ ഡോക്ടർ തന്നെയാണോ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് കൊണ്ടുവരുന്നത്?
അല്ല, ഡോക്ടറിന് ഈ എൻ ഡി ഡി ബിയിലെ ഗിരി ഡോക്ടറോട് നമ്മൾ വിളിക്കണ്ട, വിളിച്ചാൽ മതി.
വിളിക്കുള്ളോ? അതിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഡോക്ടർ തന്നെ നോക്കി കൊണ്ടുവരും അല്ലേ?
അപ്പൊ പുള്ളി അത് ഡോക്ടറെ നോക്കിക്കൊണ്ടുവരും. നമ്മളിവിടെ അത് കഴിഞ്ഞാലും പുള്ളി മറ്റേ ആ ട്യൂബ് തരും, അത് നമ്മളിവിടെ വെക്കും, ഡയറിയിൽ ഒരു ഡയറിയിൽ എഴുതി വെക്കും, അതോടൊപ്പം അതും വെക്കും.
ആ ആ ആ ശരി, എഴുതി വെക്കും അല്ലേ? ആ ആ പ്രസവിക്കാനായിട്ട് എടുക്കുന്ന ടൈം ഒക്കെ എങ്ങനെ, എത്ര കാലം പിടിക്കും?
അത് ശരിക്ക് ഒരു ഒമ്പത് മാസം ഒമ്പതര മാസമാണ്. പക്ഷെ ഇവരെ സംബന്ധിച്ച് എന്താന്ന് വെച്ചാല് ചിലതൊക്കെ പത്ത് മാസം വരെ വരുന്നുണ്ട്,
ആ ആ ശരി, സമയം കൂടുതൽ സാധാരണ കൂടുതൽ വരുന്നുണ്ട് അല്ലേ?
കൂടുതൽ വരുന്നുണ്ട്.
അപ്പൊ അത് വലിയൊരു നിരീക്ഷണമാണ്. ഇത്രയധികം കാലം പരിപാലിച്ചിട്ടുള്ള ഒരാളുടെ നിരീക്ഷണമായിട്ട് കണക്കാക്കണം.
ആ പത്ത് അല്ല അതുണ്ട്.
ആ
ഇപ്പൊ ഈ ഈ പശു ഇപ്പൊ പ്രസവിച്ചാല് പത്ത് മാസം കഴിഞ്ഞിട്ടാ പ്രസവിച്ചത്.
ആ അത് ശരി. ആ
അപ്പൊ ഞാൻ ഇവരെ ഈ പ്രഭാകരൻ ഡോക്ടറെയും വിളിക്കും, പുള്ളി ഇവിടുന്ന് പോയി ഇപ്പൊ, എന്നാലും പുള്ളീനെ ഇടയ്ക്ക് വിളിക്കും, ഗിരി ഡോക്ടറെയും വിളിക്കും.
ആ ആ
ഡോക്ടറെ ഇങ്ങനെ ഒമ്പത് മാസം അല്ലെങ്കിൽ ഒമ്പതര മാസം കഴിഞ്ഞില്ല, ആ അത് കുഴപ്പമില്ല, വെള്ളവും വഴികളൊക്കെ തിന്നുന്നുണ്ട്, വേറെ ലക്ഷണക്കേടൊന്നും ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല എന്ന് ധൈര്യം തരും അവര്.
ആ ആ ഇത്രയ്ക്കും വലിയ പശുവല്ലേ, അപ്പൊ അത് പ്രസവിക്കാനുള്ള ബുദ്ധിമുട്ടുകളുണ്ടോ?
ഏയ് ഇല്ലില്ല, ഒന്നും ഉണ്ടാവാം.
അതുണ്ടാവാറില്ല, ഇതായിരിക്കും സംഭവിച്ചിട്ടില്ല അല്ലേ?
അധികവും ഞങ്ങള് ചിലപ്പോ മിക്കവാറും എന്താന്ന് വെച്ചാല് ഞങ്ങളിവിടെ മുകളിലൊക്കെ എടുക്കുക, എല്ലാം തുറന്നിട്ട് നോക്കും.
ആ
പക്ഷെ അപ്പോഴേക്കൊക്കെ പ്രസവം കഴിഞ്ഞ് അവളൊക്കെ എടുക്കുന്നുണ്ടാവും.
അതെ, ശരി. ആ
വളരെ അപൂർവമായിട്ടാണ് നമ്മളെ ബുദ്ധിമുട്ടിക്കായിച്ചിട്ടുള്ളൊരു ഇതുണ്ടായിട്ടുള്ളൂ.
ആ എത്ര നാള് പല കറവക്കാലം കിട്ടാറുണ്ട്?
ആ കറവക്കാലം ഒരു ഞാൻ വേഗം തന്നെ കുത്തിവയ്പ്പ് നടത്താറുണ്ട്.
ആ
അപ്പൊ രണ്ടു മാസം കഴിയുമ്പോൾ കുത്തിവെച്ച ഒരു നാലര അഞ്ചു മാസം വരെ, ആറു മാസം ശരിക്കും കറക്കാം
കറക്കാൻ കിട്ടും അല്ലേ? അപ്പൊ സാധാരണ രീതിയിൽ തന്നെ ആദ്യത്തെ മതിയിൽ തന്നെ കുത്തിവെക്കോ?
കുത്തിവെക്കും.
കുത്തിവെക്കും അല്ലേ? ആ ശരി. ആ ആ ഏകദേശം ഒരു ആവറേജ് പാല് എത്ര കിട്ടാറുണ്ട്?
ആദ്യത്തെ അല്ലെങ്കിൽ രണ്ടാമത്തെ ഒരു ഒമ്പത് ആവറേജ് കിട്ടും.
ലിറ്റർ ലിറ്റർ കിട്ടാറുണ്ട് അല്ലേ? അതിവിടെ ഡയറിയിൽ കൊടുക്കുകയാണോ അതോ സാധാരണ വിപണനത്തിൽ ചെയ്യുകയാണോ?
ഇല്ലില്ല, ഡയറിയിൽ കൊടുക്കാറില്ല.
അല്ലേ അല്ലേ, സാധാരണ ലോക്കലായിട്ട് കൊടുക്കുകയാണോ?
ഉം. സാധാരണ ലോക്കലായിട്ട് പോകും. പിന്നെ ബാക്കിയുള്ളത് കാച്ചി കലക്കി നെയ്യും ഇതായിട്ട് വിടും.
ആ ആ ഉം. ഞാനൊരു അഞ്ചു വർഷം മുമ്പ് ചോദിച്ച അതേ ചോദ്യം തന്നെ ചേട്ടനോട് ചോദിക്കുന്നത്. ഇപ്പോ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ പറയണം. ഇത് ലാഭകരമാണോ ഈ പശുവിനൊക്കെ വളർത്തുന്നത്?
ലാഭകരാണ്, ഒരു സംശയമില്ല, സംശയമില്ല.
ആ ആ, സംശയമില്ല. ആ ആ
കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടെന്ന് മാത്രം മറ്റുള്ള ഇതുകളെ അപേക്ഷിച്ച്.
ആ
ഇപ്പൊ നമ്മൾ കാലത്ത് എനിക്ക് കുളിപ്പിക്കുക, കറക്കുക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉച്ചയ്ക്ക്.
അങ്ങനെ അത് സ്വാഭാവികമായിട്ട് ചേട്ടൻ ഇഷ്ടപ്പെട്ടാണല്ലോ അല്ലേ?
അല്ല, അതൊക്കെ തന്നെയാണ്.
അങ്ങനെയാണ്, ഇപ്പൊ നിൽക്കില്ലല്ലോ അല്ലേ?
അല്ലാണ്ട് പിന്നെ ഇത്ര കാലം നമ്മൾ നിൽക്കില്ലല്ലോ.
ആ ശരി. ആ പിന്നെ മനസ്സിന് സന്തോഷം നൽകുന്നു എന്നുള്ളൊരു പ്രത്യേകതയാണ് അന്ന് ചേട്ടൻ എടുത്തു കൊടുത്തത്.
അതെ.
ആ ഡയലോഗ് ഏറെ പേരെ ആകർഷിച്ചിരുന്നു. അത്തരത്തിലൊന്ന് സാമ്പത്തികമായിട്ടുള്ള ഉള്ള കാര്യം മാത്രം നോക്കിയിട്ടല്ല ഇതിനെ വളർത്തുന്നുള്ളത്.
അല്ല, സാമ്പത്തികം മാത്രല്ല, കാരണം അങ്ങനെ ശരിക്കും സാമ്പത്തികം നോക്കിയാൽ നമ്മൾ ഈ പയറും കടലയൊക്കെ കൊടുക്കുന്നതിലൊന്നും അങ്ങനെ വലിയൊരു നമ്മളുടെ ഒരു ഇപ്പോഴത്തെ ഒരു കൂലിച്ച കൂലിയുടെ കണക്കിൽ നോക്കിയാൽ ശരിക്കും നോക്കിയാൽ വേണമെങ്കിൽ നഷ്ടമായിരിക്കും വേണമെങ്കിൽ പറയാം.
ആ ആ
അല്ല, ഇപ്പൊ ഒരാൾ പണിക്കാരനെ വെച്ചാല് അയാൾക്കിപ്പോ ഒരു മുപ്പതിനായിരം റുപ്യ അല്ലെങ്കിൽ മുപ്പത്തയ്യായിരം റുപ്യ കൊടുക്കുന്ന അങ്ങനെയൊക്കെ നോക്കി വരുമ്പോ വേണമെങ്കിൽ നഷ്ടമായിരിക്കാം.
അത് ഉം. ആ
പക്ഷെ നമ്മളെന്താന്ന് വെച്ചാൽ നമ്മൾ തന്നെ അധ്വാനം കൊണ്ട് അധ്വാനിക്കുന്നോണ്ട് വേറെ പുറത്തേക്കൊന്നും പോണില്ല.
അതെ,
അപ്പൊ നമുക്ക് ഇരുപത്തയ്യായിരം റുപ്യ കിട്ടിയാലും നമ്മളത് ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ശരി. പിന്നെ അവനവന്റെ ഒരു ആരോഗ്യം മെച്ചപ്പെടല് അല്ലേ?
ആരോഗ്യം മെച്ചപ്പെടല്, പിന്നെ കുട്ടികളെ പരിപാലിച്ചെടുക്കാൻ തന്നെ ഒരു രസമല്ല.
ആ കാരണം ഇപ്പൊ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഇത് ഇവിടെ ഇങ്ങനെ ഒരു സംവിധാനം ആ, അപൂർവമാണ്, ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. മറ്റു ജില്ലകളിൽ ചില ചില സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നമ്മള് ഉണ്ണീഷൻ ഡോക്ടറൊക്കെ ചിലത് ചെയ്യുമ്പോ ചിലതൊക്കെ ഇങ്ങനെ ആ, ആ, അവിടെ ഇങ്ങനെ വീഡിയോസ് ഒക്കെ കാണാറുള്ളതാണോ അങ്ങനെ ഗിർ മാത്രമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ അതായത് ഇപ്പൊ ഗിർ എന്ന് പറഞ്ഞാലൊരു പ്രത്യേകത ഉണ്ട്, ഒരു രാജകീയത ഉണ്ടല്ലോ. ഒരു ഗിറിനെ വളർത്തു കഴിഞ്ഞാ എന്ന് പറഞ്ഞാല് ഗിറിന്റെ ഓണർ എന്നൊക്കെ പറയുമ്പോ ഒരു രാജകീയത രാജകീയത ഉണ്ടല്ലോ.
കുട്ടികളെ
അപ്പോ ചേ- ചേട്ടനോട് ചോദിക്കുകയാണ്, ഇതിലേക്ക് വരുന്ന ആള് ആൾക്ക് ആൾക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ എന്തെങ്കിലും കൊടുക്കാറുണ്ടോ ചേട്ടാ?
അല്ല, നിർദ്ദേശങ്ങൾ വെച്ചാൽ നമ്മള്
അല്ല, ഗിറിനെ വളർത്താനായിട്ട് ഗിറിന്റെ പശുക്കുട്ടികളൊക്കെ നമ്മള് ആ, വിൽപ്പനയ്ക്കൊക്കെ വരുമ്പോ വലിയ വിലയൊക്കെ ആയിട്ടാണ് ഇപ്പൊ പോകുന്നത്.
വലിയ വലിയാണ്.
ആ
അപ്പൊ ഞാൻ ശരിക്കും പറഞ്ഞാല് എനിക്ക് തന്നെ ചിലപ്പോ ഒരു സങ്കടം തോന്നും.
ആ
ഓരോരുത്തര് വിറകനെ മേടിച്ചു, പശുവിനെ മേടിച്ചു, എത്രയാന്ന് ചോദിക്കുമ്പോ ഒരു ലക്ഷം റുപ്യ ഒന്നേകാൽ ലക്ഷം രൂപയ്ക്കൊക്കെ ഏത് കുട്ടീനെ
ആ ആ കുട്ടീനെ ആ
മേടിച്ചു എന്ന് പറയുമ്പോ പശുവിന് എന്താ കിട്ടാന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഗതിയാണ്.
ആ ആ ആ
അപ്പൊ എന്താന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു ഇതില് മേടിക്കാൻ മേടിച്ചിട്ട് വളർത്തുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
ആ ആ ശരി. ഉം.
നമ്മളിപ്പോ ഒരു പശു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു വില ഉണ്ടല്ലോ.
ഉവ്വ.
അപ്പൊ അത് ശരി, ആ ഒരു ആഗ്രഹം എന്നുള്ള നിലയ്ക്ക് വേണമെങ്കിൽ ഒരു പത്തോ അയ്യായിരം റുപ്യ കൂട്ടി കൊടുക്കാം.
ആ
അത് വിട്ടിട്ടുള്ള ഒരു കാശ് എന്ന് വെച്ചാൽ ഒരു ഡബിളായിട്ട് വരുമ്പോ അത് ഭയങ്കര ഒരു അക്രമം തന്നെ പറയാൻ പറ്റുള്ളൂ.
ആ ആ അതുപോലെ തന്നെ ചിലര് ഗിറിന്റെ ലക്ഷണങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് മുഴുവനും മനസ്സിലാക്കാതെ കൊണ്ട് ചിലര് മേടിക്കാറുണ്ട്.
ചിലർ പേടിക്കുന്നുണ്ട്, ക്രോസ് ബ്രീഡുകളായിട്ട് വരുന്നുണ്ട്, കബളിക്ക് പെടാണ്.
അങ്ങനെ കബളിക്കപ്പെടാറുണ്ട് പെടാറുണ്ട്. അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ട്. നമുക്ക് രണ്ട് പശുക്കളെ അവിടെ അപ്പുറത്ത് കെട്ടിയിട്ടുണ്ട്, അതിന്റെ അടുത്തേക്ക് പോവാം ചേട്ടാ.
ആ,
ചേട്ടാ ഇതിന്റെ പേരെന്താണ്?
ഇത് കുഞ്ഞൂസ്.
കുഞ്ഞൂസ് അല്ലേ?
ഉം.
പുല്ലൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ അല്ലേ?
ആ,
ഇവർക്ക് വേണ്ടിയിട്ടുള്ള പുല്ലാണ് അല്ലേ? ഇത് ആട്ടിൻകുട്ടിയാണ്, ആ ആടിന്റെ കൂടാണ് അല്ലേ ചേട്ടാ?
ആടിന്റെ കൂടെ ഇത്
ആ ശരി. ആ കുഞ്ഞൂസ് വലിയ എന്നെ കണ്ടിട്ടൊന്നും ഒരു ഇതൊന്നും കാണിക്കില്ല അല്ലേ?
ഭയങ്കര സൈസാ. ഏയ്, അവൻ ഭയങ്കര സൈലന്റാ.
പരിചയഭാവത്തില് എല്ലാവരും ഇണക്കണം അല്ലേ?
അവൻ ഭയങ്കര മാത്രം ഒരു ഇത്തിരി പേടി കൂടിയത്, ഭയങ്കര പേടിയാ,
ആ ആ ഇതിന്റെ ഒന്ന് ചേട്ടാ ഒന്ന് അടുത്ത് നിന്നോ ചേട്ടാ. ഇതിന്റെ അടുത്തൊന്നും തലയൊക്കെ ഉയർത്തി പിടിച്ച് നിൽക്കുന്നുണ്ട് അല്ലേ? അത് പേടിച്ചിട്ടാണോ ചേട്ടാ?
പേടി ഭയങ്കര പേടിയാ.
ആ ശരി.
പറയുമ്പോ പറമ്പില് കെട്ടണാണ്,
ആ
ഭയങ്കര പേടി.
ആ ശരി. ഓക്കെ ചേട്ടാ, ഇങ്ങോട്ട് തിരിയാൻ പറ്റുമോ? അങ്ങനെ നിർത്താം. ഒന്ന് അടുത്ത് നിന്നാ ചേട്ടാ, തലയമേലെ തലയുടെ അടുത്തായിട്ട്. ആ ഓക്കെ ഓക്കെ. ഇവളുടെ പേര് ചേട്ടാ?
ഇവള് കുട്ടൻ ജൂനിയർ.
കുട്ടൻ ജൂനിയർ. ശരി. ആ അങ്ങനെയാണ് അല്ലേ? ഇനി നമുക്ക് കുട്ടികളുടെ അടുത്തേക്ക് പോവാം. പിന്നെ ഒരു പുള്ളിയൊക്കെ ഉണ്ടല്ലോ അല്ലേ?
പുള്ളിയൊക്കെ ഉണ്ട്, സൂര്യകുട്ടിയാ.
ആ ശരി. മുരുകുട്ടിയാണ് അല്ലേ? ആ ചെവി നല്ലോണം നീട്ടുണ്ടല്ലോ അല്ലേ? നീട്ടുണ്ട്. ഗിർ പശുവിനെ കറക്കാനായിട്ട് ബുദ്ധിമുട്ടാണെന്ന് ചിലർ പറയാറുണ്ട്. എന്താണ് ചേട്ടന്റെ അഭിപ്രായം?
എന്നാ എന്റെ അനുഭവത്തിൽ ഇതേവരെ അങ്ങനെ ഒരു പ്രശ്നമില്ല.
പ്രശ്നം ഉണ്ടായിട്ടില്ല അല്ലേ?
ഏയ്, ഒറ്റ പശുവിനും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായില്ല.
ആ ആ ചേട്ടൻ എന്തെങ്കിലും ട്രിക്കുകൾ ചെയ്യുന്നുണ്ടോ അതോ ഇല്ല?
അത് ഇല്ലില്ല ഇല്ലില്ല, ഒന്നും ചെയ്യില്ല. നമ്മൾ കുളിപ്പിക്കുമ്പോ എന്താന്ന് വെച്ചാൽ അകിടും മറ്റുള്ളതൊക്കെ ആകെ നന്നായിട്ട് തേച്ച് കഴുകും,
ആ ആ കൈകളൊക്കെ ശരിക്കും എല്ലാ സ്ഥലത്തും എത്തും.
എല്ലാ സ്ഥലത്തെത്തും. അത് തന്നെ
അന്ന് വെച്ചാൽ ചേട്ടനായിട്ട് സ്ഥിര പരിചയം ഉണ്ടെന്ന് അർത്ഥം ഉണ്ട്.
ഉണ്ട്.
ആ ശരി.
പിന്നെ നമ്മളിപ്പോ ചെറുതിനെ ആയാലും തുടക്കത്തില് വല്ല മാറി നിൽക്കാന്നല്ലാണ്ട് അടിക്കുക എന്നുള്ളൊരു പരിപാടിയില്ല.
ആ ആ ആ ശരി. അപ്പൊ അത്തരത്തിലൊരു പ്രശ്നം ചേട്ടന് അനുഭവപ്പെട്ടിട്ടില്ല.
എനിക്ക് അനുഭവത്തിലില്ല.
ആ, അപ്പൊ അത് വേണമെങ്കിൽ ആ, കൈകാര്യം ചെയ്യുന്നതിലെ അപാകതയോ അല്ലെങ്കിൽ ക- കറക്കാൻ മാത്രമായിട്ട് ഇങ്ങോട്ട് ചെല്ലണ ബുദ്ധിമുട്ടായിരിക്കാം അല്ലേ?
പാകത ചെല്ലും ഉള്ള ഒരു ബുദ്ധിമുട്ടായിരിക്കാം, അല്ലാണ്ട് വേറെ നമുക്ക് ഇതേവരെ. പിന്നെ ഇവരെന്താന്ന് വെച്ചാല് നമ്മളിപ്പോ ഒരു നാലഞ്ച് മാസത്തിൽ കൂടുതൽ നമ്മൾ കറക്കാറില്ല.
ആ ശരി.
അത് കഴിഞ്ഞ് വരുമ്പോ ചിലത് തട്ടും.
ആ
ഈ ആറ് മാസം ആറര മാസമൊക്കെ ആവുമ്പോ ചിലത് പാല് കൂടുതലുള്ളതിന് ഡോക്ടർ പറയേ കുറച്ച് ദിവസം കൂടി കറന്നു കാണും, അല്ലെങ്കിൽ കറന്നു നോക്ക്.
ആ ആ ആ
അതാ അത് വരുമ്പോ ചിലത് തട്ടാറുണ്ട്.
ആ ശരി, അങ്ങനെയാണല്ലേ. അപ്പൊ മനോജ് ചേട്ടാ, മനോജ് ചേട്ടന്റെ സമ്മതത്തോടും അനുവാദത്തോടും കൂടി ഇത് Physics Vidyalayam എന്ന ചാനലില് കൊടുക്കുന്നുണ്ട്, പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
ആയിക്കോട്ടെ.
ചേട്ടൻ ഫോൺ നമ്പർ എന്ന് പറയാൻ പറ്റും ചേട്ടാ?
Nine double four six seven double two seven eight six.
Nine double four six seven double two seven eight six. അപ്പോ ചേട്ടന് ഈ പശു വളർത്തലിന് എല്ലാവിധ ആശംസകളും ആ, ഭാവങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.
സന്തോഷം സന്തോഷം.